Hi guys, welcome back to Meher Qatar. ഞാനേ ഇപ്പം എണീറ്റോളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു മേക്ക് ഓവർ ചെയ്താലോ എന്ന്. അപ്പം ഞാൻ ഉമ്മാനോട് ചോദിക്കാം, ചിലപ്പോൾ സമ്മതിക്കില്ല. അപ്പം നമുക്ക് പോയി ചോദിച്ചാലോ? ഉമ്മ, നമുക്ക് മേക്ക് ഓവർ ചെയ്യാൻ പാർലർ പോയാലോ?
മേക്ക് ഓവർ ചെയ്യാനോ? എന്ത് മേക്ക് ഓവർ ചെയ്യാൻ?
നെയിൽസും ഹെയർ ഒക്കെ ചെയ്യാൻ.
നോക്കട്ടെ.
നെയിൽസാണ് ചെയ്യുന്നത്.
ഞാൻ നോക്കട്ടെ, പറയാം.
Finally, we are going for makeover. Let's go and see there. ഖത്തറിലെ ലേഡീസ് സലൂൺസ് കുറേ ഉണ്ട്. അപ്പം ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മത്താർ കദീമിലാണ്. ഞാനും ഉമ്മയും അമ്മയും. തൽക്കാലം ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ എന്നെ മാത്രമേ കാണിക്കണോ, ഉമ്മാനെ അമ്മീനെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നയൻ സെവൻ ഫോർ സലൂണിലാണുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് സ്പാ ചെയ്തിട്ട് തരാം. ഞാൻ ഇടയ്ക്ക് സ്പാ ചെയ്യാറുണ്ട്. എൻ്റെ ഹെയർ കുറച്ച് വേവിയല്ലേ, അപ്പോൾ എൻ്റെ മുടി ഇങ്ങനെ സ്മൂത്ത് ആൻഡ് സ്ട്രെയിറ്റ് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നയൻ സെവൻ ഫോർ സെലൂണിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വന്നത്. ഞാനപ്പോൾ ഹെയർ സ്പാ ഒക്കെ കഴിഞ്ഞ് എൻ്റെ മുടി കഴിഞ്ഞ് ഭയങ്കര സോഫ്റ്റായി. ഹെയറൊക്കെ ഇഷ്ടമായോ? ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ? നിങ്ങൾക്കറിയാലോ ഞാൻ മെയിനായിട്ട് എന്താ നെയിൽസ് ചെയ്യാൻ. ഞാൻ അമ്മേനോട് കുറേ കാലമായിട്ട് പറയാം നെയിൽ എക്സ്റ്റെൻഡ് ചെയ്യണം, നെയിൽ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന്. അങ്ങനെ അപ്സ്റ്റേഴ്സ് വന്നു. ഫസ്റ്റ് നമ്മൾ കളർ ചൂസ് ചെയ്യണം, പിന്നെ ഡിസൈനിങ് ചൂസ് ചെയ്യണം. ഫസ്റ്റ് തന്നെ ഞാൻ നെയിൽ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഈ ആൻറ്റി ചോദിച്ചു, ഇത്ര ചെറിയ ഏജിലോ? ബട്ട് ഉമ്മ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടോ. ഉമ്മ പറഞ്ഞ് എൻ്റെ ഇഷ്ടമല്ലേ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ആൻറ്റി ഫോണിൽ ഡിസൈൻസൊക്കെ കാണിച്ചു തന്നപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഞാനാകെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി, എന്ത് ഡിസൈൻ ചൂസ് ചെയ്യും, എങ്ങനത്തെ കളറ്, എല്ലാം മാച്ച് ചെയ്യണമല്ലോ, കാരണം ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ ചെയ്യുന്നത്. ഫൈനലി ജെൽ എക്സ്റ്റൻഷൻ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ബട്ട് സ്റ്റിൽ എനിക്ക് ഡിസൈൻ ഒന്നും ചൂസ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ മൈൻഡിലൊരു ക്യൂട്ട് നമ്മൾ കെ ഡ്രാമയിലൊക്കെ കാണുന്ന നെയിൽസാണ് എനിക്ക് വേണ്ടായിരുന്നത്. ഞാൻ ഈ നെയിലാണ് ചൂസ് ചെയ്യുന്നത്.
Colour what it takes, right? ചെയ്ത് കഴിഞ്ഞിട്ട് പറ. ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി എങ്ങനെയുണ്ടെന്ന്.
അങ്ങനെ ഇതാ എൻ്റെ നെയിൽസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ ഈ ആൻറ്റി എന്നെ കയ്യിൽ പറ്റുന്ന നെയിൽസാണ് തപ്പിക്കൊണ്ടിരുന്നത്. എൻ്റെ നെയിൽസ് കുറച്ച് ബിഗ് ആയതുകൊണ്ട് നെയിൽസൊക്കെ കണ്ടുപിടിക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. കളർ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു പിങ്കിഷ് ഒരു ഷെയ്ഡാണ് ഞാൻ ചൂസ് ചെയ്തത്. ആ പിന്നെ ഞാൻ വൈറ്റ് ഡിസൈൻ ചൂസ് ചെയ്തൊരു വൈറ്റ് ലില്ലി ഫ്ലവറാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തത്. Actually I was so excited about the outcome.
എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു നെയിൽസ് ചെയ്യണമെന്ന്. You can see that happiness on my face. നോക്ക്, ഓൾമോസ്റ്റ് എൻ്റെ ഡിസൈൻ കഴിയാനായി. പിന്നെ എ- എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ എൻ്റെ പാരൻസിനോട് പറയുമ്പോൾ അവർ പറ്റണാണെങ്കിൽ എനിക്ക് സാധിച്ചു. അതിലൊന്നാണ് നെയിൽ എക്സ്റ്റൻഷൻ. അപ്പോൾ വീണ്ടും കാണാം. Do subscribe.